അങ്ങനെ ഒടുവിൽ സത്യം തിരിച്ചറിഞ്ഞ് മണർക്കാട് പള്ളിക്കേസിൽ നിന്ന് വാദികൾ പിന്മാറുകയാണ്. malankara ഓർത്തഡോക്സ് സഭയിലെ മണർക്കാട് പള്ളിക്കേസിലെ വാദികളായ ഇടവക അംഗങ്ങളാണ് കേസിൽ നിന്ന് പിന്മാറുന്നതായി ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. കേസ് വാദിക്കേണ്ട വക്കീലിനെ വെച്ച് കേസ് വലിച്ചു നീട്ടുന്നതിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനമെന്ന് പറയുന്നുണ്ടെങ്കിലും സത്യം ഇനിയും വെളിപ്പെടേണ്ടിയിരിക്കുന്നു. കോട്ടയം ജില്ലാ കോടതിയിലുള്ള അപ്പീലിലും വാദിക്കാൻ എത്താമെന്ന് വക്കീൽ പറഞ്ഞു. ഒടുവിൽ കേസ് അവധിക്ക് വെച്ച് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. മണർക്കാട് പള്ളിക്കേസിൽ മാത്രമല്ല, മുഖത്തല പള്ളിയുടെ കേസിലും കേസ് വാദിക്കാതെ മുൻപോട്ട് പോവുകയാണ്. ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തെ വിശ്വസിച്ച് കേസെടുക്കാൻ മുൻപോട്ട് വന്നിരുന്ന യാക്കോബായക്കാർ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. അതേസമയം malankara ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തിന്റെ സുപ്രീം കോടതി വിധി നടത്തിപ്പുമായി ബന്ധപ്പെട്ട അനീതിക്കെതിരെ മണർക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി ട്രസ്റ്റിമാർ പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് നീങ്ങുന്നതായും ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. സഭാ നേതൃത്വത്തിന്റെ നിന്ദയും പരിഹാസവും നീതികേടും സഹിക്കാൻ വയ്യാതെയാണ് സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നതത്രേ. എല്ലാ malankara സഭ വിശ്വാസികളുടെയും പ്രാർത്ഥന പൂർവമായ സഹകരണം പ്രതീക്ഷിക്കുന്നു എന്നുള്ള ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ചില സഭാസ്ഥാനികളുടെ കേസിനോടുള്ള താല്പര്യക്കുറവ് കൊണ്ട് കേസ് നടത്തിപ്പ് നിർത്തിവെച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. കേസിനോട് താല്പര്യം ഉണ്ടായിരുന്ന കാലത്ത് കേസ് നന്നായി നടന്നു. ഇപ്പോൾ അതിൽ നിന്ന് പിന്നോക്കം പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് വിശ്വാസികൾ ചിന്തിക്കണം. കേസിനെക്കുറിച്ചും കേസ് നടത്തിപ്പിലുണ്ടായ വീഴ്ചകളെക്കുറിച്ചും പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതി ഇതിനിടയിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തായെന്ന് ദേവലോകത്ത് പോലും അറിയില്ല. ചുരുക്കത്തിൽ ഇനി കേസും വഴക്കുമായി മുന്നോട്ട് പോകാൻ malankara സഭാ നേതൃത്വത്തിന് താല്പര്യമില്ല. കേസിന് ചെലവാകുന്ന കോടികളുടെ ബാധ്യതയാണ് മാറി ചിന്തിപ്പിക്കാൻ കാരണമാണ് എന്നതൊക്കെ അടക്കം പറയുന്നുണ്ടെങ്കിലും അരമനകളുടെ അകത്താളുകളിൽ രഹസ്യമായി കേൾക്കുന്നത് ചില അന്തർധാരകളുടെ കഥകളാണ്. സഭാസ്ഥാനികൾ കൊടുത്ത വാക്ക് പാലിക്കുവാനുള്ള തന്ത്രം.